ഇപ്പൊ പത്മജ BJPയിൽ വന്നത് എന്നെ സംബന്ധിച്ചോളം വലിയ ആനക്കാര്യമൊന്നുമല്ല. ഞാനത് വലിയ അത്ഭുതം കാണുന്നൊന്നുമില്ല, ഇതൊന്നുമില്ല. പക്ഷെ പത്മജ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ. പത്മജ BJPയിലേക്ക് വന്നതിന് ശേഷം അവർക്ക് ചന്ദനപ്പൊട്ടിടാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ചന്ദനപ്പൊട്ട് പുറത്ത് ഇട്ട് പുറത്തേക്ക് ഇറങ്ങിയ തുറിച്ച നോട്ടങ്ങൾ ഉണ്ടായിരുന്നു. അതെന്താ അങ്ങനെ? ഹൈന്ദവർക്ക് മാത്രം എന്താണ് അവന്റെ വിശ്വാസ പ്രമാണങ്ങൾ പുറത്ത് ഒരു ചന്ദനക്കുറി തൊട്ടുകൊണ്ട് പുറത്തേക്ക് വരാം? ഒരു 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 ഭസ്മക്കുറി തൊട്ട് പുറത്തിറങ്ങിയാൽ സംഘി സംഘി എന്ന് വിളിക്കാൻ ഈ രാജ്യത്ത് നിനക്ക് എന്തവകാശമാണ് നൽകിയിരിക്കുന്നത്? ചന്ദനം തൊടുന്നവർ സംഘി, അതല്ല കുങ്കുമം തൊടുന്നവർ സംഘി. ഹിന്ദുവിന്റെ ആചാരങ്ങൾ. ഒരു MP കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കാൻ പോയപ്പോ മണ്ഡലത്തെത്തുമ്പോ കുറി മായ്ച്ചു നിന്ന MP-നാരെ പേര് നിങ്ങൾക്കറിയാം, പിന്നെ അതിന്റെ പേര് പറയുന്നത്. സ്വന്തം അസ്തിത്വം, സ്വന്തം നട്ടെല്ല് ഊരി കളഞ്ഞിട്ട് ഭസ്മക്കുറി മായ്ച്ചിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ് കുനിഞ്ഞു നിന്നത് എന്ന് നമുക്ക് ആലോചിക്കണം. ആലോചിക്കണ്ടേ? നിസ്കാരത്തഴമ്പുള്ള മുസൽമാനെ കാണുമ്പോൾ അറപ്പ് തോന്നുന്നില്ലെങ്കിൽ ചന്ദനപ്പൊട്ട് തൊട്ട ഹിന്ദുവിനെ കാണുമ്പോഴും അറപ്പ് തോന്നാൻ പാടില്ല. അംഗീകരിക്കണം. അത് ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ അടയാളമാണ് ചന്ദനക്കുറിയെന്ന്. പത്മജ അത് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വേദന തോന്നി. മാസാമാസം ഗുരുവായൂരപ്പന്റെ നടയ്ക്ക് പോയി തൊഴുന്ന കരുണാകരന്റെ മോളാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം. കോൺഗ്രസ്സുകാരനൊക്കെ എന്താണ് വളഞ്ഞു നിൽക്കണം ആ വാക്ക് കേട്ടിട്ട്. ഉണ്ണിത്താൻ കുറി മായ്ച്ചില്ലേ, അതേ അവസ്ഥ തന്നെ. അപ്പോ സേർട്ടൺ ആളുകൾക്ക് വേണ്ടിയിട്ട് കുറി മായ്ക്കുകയും അവരെ പ്രകീർത്തിക്കുകയും നിങ്ങളുടെ അല്ലെങ്കിൽ ആ വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടാണ് എന്റെ കുഞ്ഞിന് ആ വിശ്വാസികളുടെ പേരിട്ടത് എന്ന് പറയുന്ന ആളുകളെ, ഈ വിശ്വാസത്തെ, ഈ സമൂഹത്തെ എന്തുകൊണ്ടാണ് തിരിഞ്ഞു നോക്കാത്തത്? അവരെന്താണ് രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുന്നത് ഹിന്ദുക്കളെ? അപ്പൊ വിഭജനം നടത്തുന്നത് CAA ആണോ അതോ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണോ? ലീഗിൽ കുറി തൊട്ട ഒരാളെ കാണിച്ചു തരുമോ? ലീഗില്, മുസ്ലിം ലീഗില് എത്ര കുറി തൊട്ടവരുണ്ട്?
എത്ര കുരിശ് തൂക്കിയവരുണ്ട് മുസ്ലിം ലീഗിൽ? ആരുമില്ലല്ലോ. BJPയിൽ അബ്ദുള്ള കുട്ടിയും ഉണ്ട്, എല്ലാവരും ഉണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും എല്ലാവരും ഉണ്ട്, കോൺഗ്രസിലും ഉണ്ട്. BJP മുസ്ലിം ലീഗിൽ എന്താണ്? അത് രാഷ്ട്രീയ പാർട്ടിയല്ലേ? ജനാധിപത്യപരമായിട്ടുള്ള ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ? ഇപ്പൊ ഞാൻ അടുത്ത കാലത്ത് ഞങ്ങളൊരു സാംസ്കാരിക സംഘടന ഉണ്ടാക്കി. എന്താണ്? നാഷണൽ ഹിന്ദു ലീഗ്. കഴിഞ്ഞ ആഴ്ച ഇവിടുത്തെ വിജിലൻസ് എന്നെ വിളിച്ചിരുന്നു. എന്താണ് എന്റെ ഉദ്ദേശം? സാംസ്കാരിക സംഘടന. ഇപ്പൊ നാഷണൽ ഹിന്ദു ലീഗ് എന്നൊരു പേരിട്ടാൽ പോലും നമുക്ക് ഉടനെ എൻക്വയറി ചെയ്യണം. ഫോർ what purpose? എന്ത് പർപ്പസാണത്? എന്തിനു വേണ്ടിയാണ് അങ്ങനെ ഒരു പേരിട്ടത്, നാഷണൽ ഹിന്ദു ലീഗ്? അതാ നാഷണൽ ഹിന്ദു ലീഗ് ഉണ്ടാക്കാൻ പാടില്ലേ? ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ നാഷണൽ ഹിന്ദു ലീഗ് ഉണ്ടാക്കാം. അത് ഈ രാജ്യത്തെ നിയമങ്ങൾ അങ്ങനെയല്ലേ? ഒരു പക്ഷത്തേക്കല്ലല്ലോ. എനിക്ക് അത്ഭുതം തോന്നി, എന്തിനാണ് ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത ഉടനെ തന്നെ ഈ പോലീസ് എൻക്വയറി ചെയ്യുന്നത്? അതിന്റെ പേരിന്റെ പ്രത്യേകത നാഷണൽ ഹിന്ദു ലീഗ്. അതാ ഹിന്ദു ലീഗ് നാഷണലായിട്ട് ലീഗ് ഉണ്ടാക്കാൻ പാടില്ലേ? ക്രിസ്ത്യാനിക്ക് ഉണ്ടാക്കാം, മുസ്ലിങ്ങൾക്കും ഉണ്ടാക്കാം, എങ്കിൽ പിന്നെ ഹിന്ദുവിനും ഉണ്ടാക്കാം. അതിൽ യാതൊരു തെറ്റൊന്നുമില്ല. ഹിന്ദു സംഘടിച്ചെന്താ? ഹിന്ദു സംഘടിച്ചാൽ മാത്രം ഭൂമി കുലുങ്ങൂ? ഹിന്ദുത്വം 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 എന്ന് പറഞ്ഞിങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർ വൺ ബൈ വൺ ആയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഘോരഘോരം പ്രസംഗിക്കുന്നു. ഈ നട്ടെല്ലുള്ള ഹിന്ദുക്കളൊന്ന് ചിന്തിക്കണം. ഇന്ന് ഞാൻ വൈകുന്നേരം ലൈവിൽ വരുന്നു, ഞാൻ വർഗീയത പറയാനാണ്. ഞാൻ വർഗീയതയാണ് പറയുന്നെങ്കിൽ വർഗീയത തന്നെയാണ്. എല്ലാവർക്കും അവരുടെ അവകാശമാണ്. മുസ്ലിം ലീഗുകാരനെ മുസ്ലിങ്ങളുടെ എന്താണ് കാര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യത ഉണ്ടെങ്കിൽ അതേ ബാധ്യത ഈ ഒരു പക്ഷേ ഹിന്ദു എന്നാലോ ഞാൻ RSS RSSന് ആ ബാധ്യതയില്ല. ഹിന്ദുവിനെ RSSന് ഹിന്ദുവിനെ സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. RSSന് രാഷ്ട്ര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ RSSന്. RSSന് ഒരിക്കലും ഹിന്ദുക്കളെ സംരക്ഷിക്കാനുമില്ല. ഇപ്പൊ ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്നത് RSSന്റെ ഒരു കുടുംബത്തിന്റെ ഒരു വേറെ വിഭാഗമാണ്. സന്യാസി സമൂഹമുണ്ട് ഹിന്ദുക്കൾക്ക്, അവർ അത് ചെയ്തോളും. അപ്പൊ ഹിന്ദുവിനൊരു രാഷ്ട്രീയം ഇല്ല, ഹിന്ദുവിന് രാഷ്ട്രീയമില്ല. അപ്പൊ അത് BJP മൊത്തം, BJP എന്ന് പറഞ്ഞാൽ അത് ഹിന്ദുവിന്റെ രാഷ്ട്രീയമാണ് എന്നുകൊണ്ട് എത്തിക്കുന്നത് ആ BJPയിൽ എന്തുമാത്രം മുസ്ലിങ്ങളുണ്ട് എന്നുള്ളത് ഒന്ന് ചിന്തിക്കൂ. അബ്ദുള്ള കുട്ടിയുണ്ടല്ലോ, നിസ്കരിക്കുന്ന ആളാണല്ലോ ഏറ്റവും ചുരുങ്ങിയത്. ഇപ്പൊ PC George വന്നു, എന്നാൽ ഇപ്പുറത്ത് അതില്ലല്ലോ.
ഇപ്പുറത്ത് അതില്ല, മുസ്ലിം ലീഗിൽ അതില്ല. അപ്പൊ അത് മുസ്ലിങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതേപോലെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നമ്മൾ കണ്ടു. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, നിരോധിച്ച തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്. ഇതൊക്കെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചവരാണ്. അവർ തീവ്രവാദം നടത്തി എന്നുള്ളത് തെളിയിച്ചതുകൊണ്ട് അവരൊക്കെ ഇന്ന് ജയിലിലാണ്. ഒന്നാലോചിച്ച് നോക്കൂ, ഭാരതത്തിൽ ഹിന്ദുക്കൾ തീവ്രവാദ പ്രസ്ഥാനം നടത്തിയിട്ട് ജയിലിൽ കിടക്കുന്ന എത്ര പേരുണ്ട് പറ. ഈ നിയമത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ പറയുന്ന എന്താണ് ഈ പൗരത്വം നൽകുന്ന വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ ഇതെല്ലാം ചിന്തിക്കണ്ടേ? ഒരു ഹിന്ദുവും ഒരു മുസൽമാനെയും വിളിച്ച് നിർബന്ധപൂർവ്വം മതം മാറ്റിയ ചരിത്രമില്ല. ആരെയും പൊട്ടുതൊടിയിപ്പിച്ച ചരിത്രമില്ല. ആരെയും അഗ്നിക്ക് വലം വെച്ച് പൂണൂല് കൊടുത്ത് മന്ത്രം ചൊല്ലി നിർബന്ധപൂർവം ഹിന്ദു ആക്കിയ ചരിത്രമില്ല. ഞാനൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം ഹിന്ദു ആയതാണ്. ഹിന്ദു ഒരു മതമല്ല, ആദ്യം മനസ്സിലാക്കണം. ഹിന്ദു ഒരു മതമായിട്ട്, ഹിന്ദു മതം എന്നുള്ള അർത്ഥത്തിൽ ഇപ്പൊ നമ്മൾ അങ്ങനെ പറയേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടില്ല. ആ ധർമ്മത്തിന് ഒരാളെ ഉപദ്രവിക്കാനുള്ള തത്വസംഹിതയില്ല.